ഇൻഫാം കുമളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകരെ ആദരിച്ചു. കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ പുൽത്തകിടിയേൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാപട്യമില്ലാതെ പരിസ്ഥിതിയെ സ്നേഹിക്കുകയും 8 പതിറ്റാണ്ടുകൾ ഭൂമിയിൽ അധ്വാനിച്ച് പൊന്നുവിളയിക്കുകയും ചെയ്ത ധീര കർഷകരെയാണ് ഇൻഫാം കുമളി താലൂക്ക് കമ്മിറ്റി ആദരിച്ചത്. 80 വയസ്സ് കഴിഞ്ഞ ഇൻഫാം കുടുംബത്തിലെ മുതിർന്ന കർഷകർക്ക് ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ആൽവിൻ പുൽത്തകിടിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നിങ്ങളുടെ നെറ്റിയിലെ വിയർപ്പാണ് പുതുതലമുറ ജീവിക്കുന്നതിന് ആധാരമെന്നും നിങ്ങളുടെ മുഖത്തെ ചുളിവുകളാണ് ഈ തലമുറയുടെ മുഖത്തെ പുഞ്ചിരിയെന്നും അദ്ദേഹം ഉറപ്പിച്ചു.
നിങ്ങൾ കൊണ്ട വെയിലാണ് ഞങ്ങൾക്കുള്ള തണൽ എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പാദരക്ഷകളില്ലാതെ സഞ്ചരിച്ച ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഇന്ന് ഞങ്ങൾ നാല് ടയറുകളിൽ സുഖകരമായി ജീവിക്കുന്നത്, സുഖകരമായി യാത്ര ചെയ്യുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ എല്ലാ അധ്വാനങ്ങളോടും വളരെ പ്രത്യേകമായി ഈ ലോകത്തോട് എല്ലാവർക്കും അന്നമൂട്ടി എല്ലാവരെയും സംരക്ഷിച്ച് ആയിരുന്നതിന് പ്രത്യേകമാവിധം ഒരുമയോടെയുള്ള ഈ സമൂഹത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
നസ്രാണിപുരം സെന്റ് മാത്യൂസ് പാരിഷ് ഹാളിൽ നടത്തിയ ചടങ്ങിൽ ഇൻഫാം കുമളി കാർഷിക താലൂക്ക് പ്രസിഡന്റ് സാജു മടത്തിക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. ഇൻഫാം കുമളി കാർഷിക താലൂക്ക് രക്ഷാധികാരി ഫാദർ ഡോക്ടർ തോമസ് പോത്താനിക്കുന്നേൽ, ഫാദർ കുര്യൻ നെരുതൂക്കിൽ, ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ secretary doctor P V Mathew, father Robin Patrakkalayil, Infam Kumily കാർഷിക താലൂക്ക് വൈസ് പ്രസിഡന്റ് ജോയി പനന്തോട്ടം, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ വൈസ് പ്രസിഡന്റ് ബേബി ഗണപതി പ്ലാക്കൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.